വീണ്ടും ഒരു Mysore വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ ടണൽ കാണാനാണ്. ഇത് മൈസൂരിലെ ഇന്ദിരാനഗറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലൊക്കേഷൻ അറിയാൻ വേണ്ടി Lokaranjan Aqua World Underwater Zoo Mysore എന്ന് ഗൂഗിളിൽ അടിച്ചാൽ മതി. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ പേര് കൊടുത്തേക്കാം. ഇവിടെ ഇരുന്നൂറ് പ്ലസ് ജി എസ് ടി ആണ് ഒരാൾക്കുള്ള ചാർജ്. കുട്ടികൾക്കിതിലും കുറവാണെന്ന് തോന്നുന്നു. ഇവിടെ പലതരം മീനുകളെയും മറ്റ് കടൽ ജീവികളെയും കാണാൻ സാധിക്കും. ഇതിനുള്ളിൽ തന്നെ കുറേ സെൽഫി പോയിൻറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് സെൽഫി എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ സെൽഫി എടുക്കാം. ഇത് പിന്നെ എന്താണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇതാണ് ലോബ്സ്റ്റർ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന് കേട്ടോ. ഈ ലോബ്സ്റ്ററിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് ഏകദേശം നൂറ് വർഷം വരെ ആയുസുണ്ട്. മനുഷ്യരുടെ കൈപ്പെട്ടാൽ പിന്നെ എന്തായാലും അത്ര ആയുസ് വരില്ല. ഈ സിലിണ്ടർ ഷേപ്പുള്ള അക്വേറിയം ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. സൈഡിൽ മിറേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് കുറേ അക്വേറിയങ്ങൾ ഉള്ളതുപോലെ തോന്നിക്കും. ചെറിയ മീനുകൾ മാത്രമല്ല, ഇതിൽ ചെറിയ ജെല്ലി ഫിഷുകളുണ്ട്. റീൽസ് ഓളികൾക്ക് റീൽസ് എടുക്കാൻ പറ്റിയ സ്ഥലമാണ് എന്താണേലും. ഈ ഇൻറ്റീരിയറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയുടെ അടിയിലാണെന്നൊരു ഫീല് കിട്ടും. ഇത് സ്റ്റാർ ഫിഷാണ്. ശരിക്കും പേരിൽ ഫിഷ് എന്നുണ്ടെങ്കിലും ഇത് ഫിഷിൻ്റെ കാറ്റഗറിയിൽ പെടില്ല. കാരണം ഇതിന് മീനുകളെ പോലെ ചിറകോ ചെകിളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. പിന്നെ ബ്രെയിനും ബ്ലഡും ഇല്ലാത്ത ഒരു ജീവിയാണിത്. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന് മുപ്പത്തഞ്ച് വർഷം വരെ ജീവിക്കാൻ സാധിക്കും. ഏകദേശം രണ്ടായിരത്തിലധികം ഇനങ്ങളിലുള്ള സ്റ്റാർ ഫിഷുകൾ ഇവിടെയുണ്ട്. ഇതിൽ കോമണായി കാണുന്ന സ്റ്റാർ ഫിഷാണിത്. ഇതിൻ്റെ കണ്ണുകളിൽ ഇതിൻ്റെ ഓരോ കയ്യിലുമാണ്. അപ്പോൾ ഇതിന് അഞ്ച് കണ്ണുകൾ ഉണ്ടെന്നർത്ഥം. ഇത് മീനുകളെ ഫീഡ് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ അൻപത് രൂപ കൊടുത്താൽ ഇവർ ഫിഷ് ഫുഡ് തരും. അത് നമുക്ക് നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ ഇതിനെ ഫീഡ് ചെയ്യാൻ സാധിക്കും. ഇതാണ് കേട്ടോ ടണൽ അക്വേറിയം. ഓരോ സൈഡിൽ ഓരോ ടൈപ്പ് മീനിനെയാണ് ഇവരിട്ടേക്കുന്നത്. ചിലപ്പോൾ ഇത് പരസ്പരം അറ്റാക്ക് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.